ഹായ്, അപ്പം നമുക്കിന്ന് ഇച്ചിരി ചേനത്തണ്ട് പറിച്ചാലോ? കാട്ടുചേനയും ചേനത്തണ്ടും കേട്ടോ. അപ്പോൾ ഞാനും ബോട്ടനും കൂടെ തണ്ട് ഞങ്ങൾ മലയിലോട്ട് വന്നിരിക്കുകയാണ്. ഫോറസ്റ്റാണ് കേട്ടോ. അപ്പോൾ അവിടെ ഉള്ളത് നമ്മുടെ കാട്ടുചേനയും ചേനത്തണ്ടൊക്കെ കണ്ടോ, കാണിച്ചു തരാൻ വയ്യ. കണ്ടോ, നല്ല ഭംഗിയില്ലേ സ്ഥലമൊക്കെ കാണാൻ. അപ്പം ഞങ്ങൾ തണ്ടേ പറിക്കാൻ നോക്കിക്കൊണ്ടിരിക്കുന്ന കല്ലിൻ്റെ ഇടയിലൊക്കെ ആയതുകൊണ്ടേ മെല്ലെ ഇറങ്ങി പോവുക കേട്ടോ. അതുകൊണ്ട് ചേന കണ്ടു, ഇനി നമുക്കതിനെ പറിച്ചെടുക്കാം കേട്ടോ. നല്ല റിസ്ക്കാണ് പറിച്ചെടുക്കാനായിട്ട്. എന്താന്ന് പറഞ്ഞാൽ കല്ലിൻ്റെ ഇടയിലായതുകൊണ്ടേ ഇത് പാകമായിട്ടുള്ള തണ്ടാട്ടോ. ഇത് ഇത്ര പോകുന്ന തണ്ടേ പറ്റുള്ളൂ. ഇതിനേക്കാളും മൂത്തതാണെങ്കിൽ പറ്റില്ല കേട്ടോ. ഇത്രയും തളിരേ പറ്റുള്ളൂ. അല്ലെങ്കിൽ കറി വയ്ക്കുമ്പോൾ നമുക്ക് ചൊറിയും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആയുധം കൊണ്ട് തൊടാൻ പറ്റില്ല. അപ്പം ഞങ്ങൾ ദാണ്ടെ അതിനെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് പാകം. അപ്പോൾ നമുക്ക് ഇനി ചേനയും കൂടെ പറിക്കണം കേട്ടോ. അപ്പോൾ അതിനെ വിട്ട് അതിനെ പറിച്ചാൽ കിട്ടണില്ല. അപ്പം ഞങ്ങൾ ദാണ്ടെ ചേന പറിക്കുക കേട്ടോ. ദാണ്ട ഗൈസ്, എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നമ്മുടെ സാധാ ചേന പോലെ തന്നെ ഉണ്ട് അല്ലേ? അപ്പോൾ ചേന പറിച്ച് ഇനി നമുക്ക് വീട്ടിലോട്ട് പോകാം കേട്ടോ. വീട്ടിലെത്തിയിട്ട് ഇനി ബാക്കി പണി. ഇപ്പം മുറിക്കാൻ പറ്റില്ല, മലയാളം കൊണ്ട് അത് പറഞ്ഞതുകൊണ്ട് അങ്ങനെ വെച്ചതാട്ടോ. വാട്ടിനെ അറിയില്ല. അപ്പോൾ നമുക്കിനി നേരാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് ഇതാ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സൈഡിലുള്ള തോട്ടിൽ വെച്ചിട്ടാട്ടോ നമ്മൾ വൃത്തിയാക്കി എടുക്കണേ. അപ്പോൾ ഇതാ ഞങ്ങൾ വൃത്തിയാക്കി എടുക്കുക. ഇനിയിപ്പോൾ ഞാൻ കത്തി എടുത്തിട്ട് വരാം. കത്തിയെന്ന് പറഞ്ഞാൽ സാധനം നമ്മുടെ ഇരുമ്പ് കത്തിയൊന്നും പറ്റില്ല കേട്ടോ. ഇതേ നമുക്ക് മുളയുടെ ഒരു കത്തി പോലെ ഉണ്ടാക്കിയിരിക്കുകയാണ്. അപ്പോൾ അതിനെ കൊണ്ട് ഇതാണ്ട് വൃത്തിയാക്കി എടുക്കുക കേട്ടോ. പിന്നെ അപ്പോൾ അതാന്നുണ്ടോ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മഴ ആയതുകൊണ്ട് നല്ല ഒരു പിന്നെന്താണ് മഴയായിട്ട് ഭയങ്കര ഇതാണ്. അതാണ് തോട്ടിൽ വെള്ളമൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. നന്നായി വൃത്തിയാക്കി കഴുകിയെടുത്തു കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിനെ മുറിച്ചെടുക്കണം. എന്താ കത്തി പറ്റാത്തത് കൊണ്ട് അതാണ് ഞാൻ അതുകൊണ്ട് തന്നെയാണ് മുറിച്ചെടുക്കണേ കേട്ടോ. നമുക്കിനി അതിനെ കഴുകിയെടുക്കാം. കൈകൊണ്ട് ആരും വാരിയൊക്കെയല്ലേ കിട്ടുന്നവരാരും, എന്താണെന്നറിയോ ഭയങ്കര ചൊറിച്ചിലായിരിക്കും. അപ്പോൾ നമുക്ക് ഈ അരിപ്പ തവി കൊണ്ട് കോരിയെടുക്കാം കേട്ടോ. അപ്പോൾ ആ കോരിയെടുത്ത് നമ്മൾ അടുപ്പിൽ വെച്ചു. ഇനി അതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇടണം നമുക്ക്. അതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി ഇടാം കേട്ടോ. 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇടണം. പിന്നെ 1/2 ടീസ്പൂണ് മുളക് പൊടി, 1/2 ടീസ്പൂണ് മുളക് പൊടി ഇടണം. ഉപ്പും കൂടെ ഇട്ടിട്ട് നമുക്ക് അടച്ച് വെക്കാം കേട്ടോ. അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. വേവിച്ചെടുത്തിട്ട് നമുക്ക് അതിനകത്തേക്ക് ഇനി 1 കപ്പ് തൈര്, പിന്നെ ഒരു മുറി തേങ്ങ, 3 പച്ചമുളക്, ചെറിയ ഉള്ളി, ജീരകം, വെളുത്തുള്ളിയും കൂടെ അരച്ച് ചേർക്കണം കേട്ടോ. അപ്പം നമുക്ക് തൈരൊഴിച്ച് നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം നമുക്ക് തേങ്ങയും കൂടെ ഒഴിച്ച് കണ്ടോ ഇങ്ങനെ കലക്കിയെടുക്കാം കേട്ടോ.
അപ്പോൾ നന്നായിട്ട് വെന്തതായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് തന്നെ കഴിക്കാൻ പറ്റില്ല കേട്ടോ, നാളെ കഴിക്കാൻ പറ്റുള്ളേ. ഒരു ദിവസം വെച്ചേക്കണം നമ്മൾ, അല്ലെങ്കിൽ അതിൻ്റെ ഔഷധമൊക്കെ അങ്ങോട്ട് ഇറങ്ങി വരണം. അല്ലെങ്കിൽ അന്നേക്ക് അന്നേ കഴിക്കുന്ന പുളിയൊക്കെ ഒഴിച്ചാൽ കഴിക്കാം, പിന്നെ അത് ഒഴിക്കുമ്പോൾ കഴിക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്കിനി കടുക് താളിച്ചൊഴിക്കാം കേട്ടോ. അപ്പം അതിന് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ അതിനകത്തേക്ക് ഉലുവ ഇട്ടിട്ട് അത് പൊട്ടുമ്പം നമുക്ക് ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കാം. ആ ഉലുവയൊക്കെ പൊട്ടിയിട്ടാ. അപ്പം നമുക്കിനി കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മുടെ അവിടെ ഇഷ്ടം പോലെ കറിവേപ്പില ഉള്ളതുകൊണ്ട് കറിവേപ്പിലയ്ക്ക് യാതൊരു പഞ്ഞവുമില്ല കേട്ടോ. അപ്പോൾ പഞ്ഞം നീർത്തിട്ടെടുക്കുക. പിന്നെ നമുക്ക് അതിനകത്തേക്ക് താളിച്ചൊഴിക്കാം കേട്ടോ. അതാ നമ്മൾ താളിച്ചൊഴിച്ചു. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്ക് അവിടെ വെക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് കഴിക്കില്ല, നാളെ കഴിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ട് നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. കാട്ടുചേന കർക്കിടക മാസത്തിൽ ഏറ്റവും നല്ലതാണ്.
അപ്പോൾ നമ്മുടെ ചേനക്കറി, കാട്ടു ചേനക്കറി നമുക്ക് കഴിച്ചു നോക്കിയാലോ. അപ്പോൾ സർവ്വരോഗ സംഹാരി എന്നൊക്കെ പറയാവുന്നൊരു ഔഷധം കൂടിയാണ് കേട്ടോ കാട്ടുചേന. നമ്മുടെ വയറിനകത്തുള്ള എല്ലാ അസുഖങ്ങളും, അതായത് കുടൽപുണ്ണ്, അതുപോലെ വയറിൽ വല്ല വിഷാംശങ്ങളും ഒക്കെ കലർന്നിട്ടുണ്ടെങ്കിലൊക്കെ ഇത് മാറ്റുന്ന പറയണത് ഇതിന് കേട്ടോ. അപ്പോൾ നമുക്ക് കഴിച്ചു നോക്കാം. ഇത് അന്നേക്കന്ന് കഴിക്കരുത് കേട്ടോ, പിറ്റേ ദിവസം മാത്രമേ കഴിക്കാവുള്ളൂ കേട്ടോ. ഒരു ദിവസം നമ്മൾ കറി വെച്ചിട്ട് അടുത്ത് അങ്ങനെ വെക്കണം കേട്ടോ. അപ്പോൾ കിട്ടുന്നവരെല്ലാവരും വെച്ച് കഴിച്ച് നോക്കണം കേട്ടോ. എന്താ പറയുക, ഇത് നമ്മൾ കർക്കിടക മാസത്തിൽ കഴിച്ചാൽ ഏറ്റവും ഉത്തമമാണ് കേട്ടോ. ഓക്കെ, അടുത്ത വീഡിയോ കാണാം. Okay, bye.